ഇപ്പോൾ hemacommittee report വന്നതിന് പിന്നാലെ പലരും പല രീതിയിലുള്ള ആരോപണങ്ങളുമായി വരുന്നുണ്ട്. അവരൊക്കെ ഹേമ കമ്മിറ്റിയിൽ തങ്ങളുടെ ദുരനുഭവം പറയാൻ സാധിക്കാതെ പോയവരായിരിക്കാം. എന്നാൽ അത്തരം കാര്യങ്ങൾ ഇപ്പോൾ പറയുമ്പോഴും വേട്ടക്കാരുടെ വിവരങ്ങൾ അവർ പറയാത്തത് കൊണ്ട് യാതൊരു നടപടിയും ഈ കാര്യങ്ങളിൽ ഉണ്ടാകാൻ പോകുന്നില്ല. 2 ദിവസം അത് വെറും വാർത്തയായി തന്നെ വരും, മാഞ്ഞു പോകും. ഇങ്ങനെ പേരുകൾ പറയാൻ ധൈര്യപ്പെടാത്തത് തന്നെയാണ് സിനിമയിൽ പവർ ടീം എന്ന് വിളിക്കപ്പെടുന്നവരൊക്കെ ഇപ്പോഴും തല ഉയർത്തി നിൽക്കാൻ കാരണം. എന്നാൽ ഇതിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ ഒരു വെളിപ്പെടുത്തൽ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. hemacommittee report പുറത്തു വന്ന സാഹചര്യത്തിൽ ജൂനിയർ ആർട്ടിസ്റ്റും ഒരു റൈറ്ററും കൂടിയായ സിനിമാ മേഖലയിൽ ജോലി ചെയ്തിരുന്ന ജുബിത എന്നൊരു യുവതി നടത്തിയ വെളിപ്പെടുത്തൽ ഒരു വേറിട്ട ലെവലിലായിരുന്നു. കൃത്യമായി പേരുകൾ എടുത്തു പറഞ്ഞു തന്നെ അവർ പ്രതികരിച്ചിരുന്നു. ഇടവേള ബാബു എന്ന അമ്മയുടെ സെക്രട്ടറി തന്നോട് പറഞ്ഞത് ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയായിരുന്നു. അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അമ്മയിൽ കയറാം, 1.5 ലക്ഷം രൂപയോ ഒന്നും നിങ്ങൾ തരേണ്ട യാതൊരു കാര്യവുമില്ല, അല്ലെങ്കിൽ നിങ്ങൾ ക്യാഷ് അടച്ചിട്ട് സംഘടനയിൽ കയറണം എന്നാണ് ഇടവേള ബാബു പറഞ്ഞത്. അതിൻ്റെ പേരിൽ 2018 ഇവർ തമ്മിൽ വലിയ വാക്കുതർക്കവും ഉണ്ടായി എന്നും പറയുന്നു. ജുബിത പറയുന്നത് മാമുക്കോയ പറഞ്ഞതും ഒരു മകളോട് പറയാൻ പറ്റിയ കാര്യമല്ല എന്നാണ്. ആക്ടർ സുധീഷ് പലപ്പോഴും തന്നെ വിളിക്കുകയും അദ്ദേഹത്തിൻ്റെ കൂടെ കാറിൽ യാത്ര ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തു എന്നും ജുബിത പറയുന്നുണ്ട്. മിമിക്രി താരവും നടനുമായ സാജു കൊടിയനുമായി ഒന്നിച്ച് അഭിനയിക്കുന്ന വേളയിൽ അയാളും ഇത്തരത്തിൽ മോശമായി സമീപിച്ചിട്ടുണ്ടെന്നും ഇവർ പറയുന്നു. ഇടവേള ബാബുവിൻ്റെ പേര് പലതവണ ജുബിത എടുത്തു പറഞ്ഞ് ഉറപ്പിച്ചിട്ടുണ്ട്. ഇത്തരം ജൂനിയർ ആർട്ടിസ്റ്റുകൾ പലപ്പോഴും ചൂഷണത്തിന് ഇരയാവുന്നുണ്ട്. അത് പലപ്പോഴും വലിയ വാർത്ത ആകാറുമില്ല. വേണ്ടത്ര മാധ്യമ ശ്രദ്ധ കിട്ടാറില്ല. ന്യൂസ് വാല്യൂ താരതമ്യേന കുറവായതുകൊണ്ട് ആരും അതൊന്നും ശ്രദ്ധിക്കാറുമില്ല. ജുബിത വെറുതെ 4-5 പേർക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കുകയല്ല ചെയ്തത്. സംവിധായകൻ ഹരികുമാർ പറഞ്ഞത് നായിക ആയിട്ട് തുടരണമെങ്കിൽ ഹോട്ടൽ മുറിയിലേക്ക് വരണമെന്നാണ്. ആ പ്രശ്നം അറിയുന്ന പ്രൊഡക്ഷൻ കൺട്രോളർ ഇന്നും ഉണ്ടെന്നും അവർ പറയുന്നു. അമ്മയുടെ ഇന്നലെ നടന്ന പ്രസ് മീറ്റിൽ ജുബിത പറഞ്ഞ ഈ കാര്യം ഒരു മാധ്യമപ്രവർത്തക സിദ്ദിഖിനോട് ചോദിക്കുകയും ചെയ്തു. ഇടവേള ബാബുവിനെതിരെ നടപടി എടുക്കുമോ എന്നും അവർ ചോദിച്ചു. വാസ്തവത്തിൽ ആ ചോദ്യം കേട്ട് അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് ശരിക്കും ഞെട്ടിയിരുന്നു. അദ്ദേഹം അതിന് മറുപടിയായി പറഞ്ഞത്, അങ്ങനെ ഒരു ക്ലിപ്പ് കണ്ടിരുന്നു, അതിനെക്കുറിച്ച് പിന്നീട് വിശദമായി പഠിച്ച ശേഷം കാര്യങ്ങൾ തീരുമാനിക്കാം എന്നാണ്. അപ്പോൾ അമ്മയുടെ പ്രോഗ്രാമിൻ്റെ തിരക്കിട്ട റിഹേഴ്സലിൻ്റെയും പരിപാടിയുടെയും മറ്റും തിരക്കിലാണെങ്കിലും ഇത്തരം ആരോപണങ്ങൾ എല്ലാം ഒന്നും വിടാതെ എല്ലാവരും അറിയുന്നുണ്ട്, കാണുന്നുണ്ട്. hemacommittee report വരുമെന്ന് അറിയാതെയല്ല ഇടവേള ബാബു സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞുപോയതെന്നും ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായൊരു കാര്യമാണ്. അമ്മയുടെ പുതിയ കമ്മിറ്റിക്കും സെക്രട്ടറിക്കും എത്രയൊക്കെ ഹോംവർക്ക് ചെയ്തിട്ടും പല ചോദ്യങ്ങൾക്കും ഉത്തരം നൽകാൻ കഴിയാതെ ഒഴിഞ്ഞു മാറേണ്ടി വരുന്നു. നിങ്ങൾ നിഷ്കളങ്കരല്ല എന്നത് തന്നെയാണ് അതിന് കാരണം. എത്ര വലിയ പവർഫുൾ ടീമാണെങ്കിലും ഒരു പരിധിയിൽ കൂടുതൽ എല്ലാവരെയും അടക്കി ഭരിക്കാൻ ആർക്കും കഴിയില്ല. ഒരു പരിധിയിൽ കൂടുതൽ കാര്യങ്ങൾ മൂടിവെക്കാനും കഴിയില്ല. സത്യം എന്നായാലും എത്ര വൈകിയായാലും പുറത്ത് വരിക തന്നെ ചെയ്യും. അതോടെ പലരും അകത്തു പോവുകയും ചെയ്യും.